സമൂഹത്തിൽ കത്തി നിൽക്കുക. S N D P general secretary Vellappally കുറിച്ചുള്ള അഭിപ്രായം ഇന്ന് വളരെ മോശമാണ്. എനിക്ക് ശ്രീനാരായണീയ സമുദായം, ആ സമൂഹം, അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവര് ശ്രീ വെള്ളാപ്പള്ളിയെ ചങ്ങലക്കിടണം എന്ന അഭിപ്രായത്തിലാണ് ഇന്നുള്ളത്. കാരണം കഴിഞ്ഞൊരു അഞ്ചാറ് മാസം കൊണ്ട് എന്ത് മാറ്റമാണ് ആ വ്യക്തിയിൽ, എന്ത് സ്വാധീനമാണ് ആ വ്യക്തിയിൽ ഉണ്ടായത് എന്ന് നമുക്കാർക്കും പറയാൻ കഴിയില്ല. എന്തൊരു വൃത്തികെട്ട ഭാഷയിൽ കേരളത്തിലെ പൊതുസമൂഹത്തിന് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും അറപ്പുളവാക്കുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ആ സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യരെ, അതിൻ്റെ നേതാക്കന്മാരെ ഇത്ര വികൃതമായി പച്ചയായിട്ട് വർഗീയത പറയുന്നൊരു വ്യക്തി ഒരു തൊഗാഡിയ പോലും ഉണ്ടാവില്ല. മറ്റൊരു ടീച്ചർ ഉണ്ടായിരുന്ന അവര് പോലും പറയാൻ അറച്ച വാക്കുകളാണ് വെള്ളാപ്പള്ളി കഴിഞ്ഞ അഞ്ചാറ് മാസങ്ങളായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കം നിലമ്പൂരിലാണ്, നമുക്കറിയാം. നിലമ്പൂരിലെ ഒരു സുപ്രഭാതത്തിൽ വെള്ളാപ്പള്ളി പ്രത്യക്ഷപ്പെടുകയാണ്. ഞാനൊരു നിലമ്പൂർക്കാരനാണല്ലോ.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അവിടെയുള്ള എസ് എൻ ഡി പി സമൂഹവുമായിട്ട് നല്ല വ്യക്തിപരമായി ബന്ധമുള്ള ആളുകളാണ്. ഒരു സുപ്രഭാതത്തിൽ അവർക്ക് വിവരം കിട്ടുകയാണ് നാളെ വെള്ളാപ്പള്ളി വരുന്നുണ്ട്, നമ്മൾ ആളുകളൊന്ന് വിളിച്ചു കൂട്ടണം. അദ്ദേഹം അവിടെ പ്രത്യക്ഷപ്പെടുന്നു. വലിയ പ്രസ്താവന. എന്താ പ്രസ്താവന? മലപ്പുറം ജില്ല വേറൊരു രാജ്യമാണ്, ഇവിടെ എന്റെ സമുദായത്തിന് ജീവിക്കാൻ കഴിയില്ല, ഇവിടെ വെള്ളം കിട്ടുന്നില്ല എന്റെ സമുദായത്തിന്, ഇവിടെ ശ്വാസം മുട്ടി മരിക്കുകയാണ്, ഞങ്ങൾ ആകെ പ്രതിസന്ധിയിലാണ്, മലപ്പുറം ജില്ല മുസ്ലിങ്ങളാകെ എന്താ പറയാ വരിഞ്ഞു മുറുക്കി എന്റെ സമുദായത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരിക്കലും നിനക്കാത്തൊരു പ്രസ്താവന. ഒരു മറുപടി എവിടുന്നില്ല. ഞാനന്ന് കൃത്യമായി പറഞ്ഞു, അദ്ദേഹത്തെ നിലമ്പൂരിലേക്ക് അയച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെന്ന്. നിലമ്പൂരിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു വർഗീയ വിഭജനമുണ്ടാക്കാൻ അദ്ദേഹത്തെ കരാറ് കെട്ടി അയച്ചതെന്ന് ഞാൻ അന്ന് പറഞ്ഞു. അന്ന് വെള്ളാപ്പള്ളിയെ പരാമർശിക്കാനും അദ്ദേഹത്തിന്റെ ആ സ്റ്റേറ്റ്മെന്റിനെ തിരുത്താനും കാര്യപ്പെട്ട ആരും ഉണ്ടായില്ല, പറയാൻ ഒരാൾക്കും ധൈര്യം ഉണ്ടായില്ല. അത് കടന്നുപോയി. കേരള സമൂഹം മുഴുവൻ മലപ്പുറത്തുനിന്ന് ആദ്യം വെള്ളാപ്പള്ളിക്കെതിരെ എതിർ ശബ്ദങ്ങൾ ഉയരുന്നത് ആ സമുദായത്തിൽപ്പെട്ട, ഇവിടെ ഈ നാട്ടിൽ ജീവിക്കുന്ന ആ സമുദായത്തിൽപ്പെട്ട ഹൈന്ദവ കുടുംബങ്ങളാണ്.
വെള്ളാപ്പള്ളി ആ പറഞ്ഞത് ശരിയല്ല, ഞങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നത് എന്ന് ഈ തെക്ക് നിന്ന് ഇവിടെ വന്ന് സെറ്റിലായ പത്തും നാൽപ്പതും അമ്പതും വർഷമായ ആളുകൾക്കത് പറയേണ്ടി വന്നു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രി ഇതിൽ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. ഒരഭിപ്രായം മുഖ്യമന്ത്രി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞ് ആലപ്പുഴയിൽ വലിയ സ്വീകരണം കൊടുത്ത് നാലാൾ പൊക്കത്തിലുള്ള വലിയ പൂമാല ചാർത്തിക്കൊടുത്തു കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സാമുദായിക നേതാവ് സാമുദായിക നേതാവ് ഇത്ര വൃത്തികെട്ട ഭാഷയിൽ വർഗീയ പറഞ്ഞിട്ട് അവിടെ പ്രോത്സാഹിപ്പിച്ചു. അതിനെ തടുക്കാൻ ആരും ഉണ്ടായില്ല. ഇപ്പം ഏറ്റവും അവസാനം എത്തി നിൽക്കുന്ന എവിടെയാണെന്ന് നോക്കൂ, മലപ്പുറത്ത് പെറ്റുകൂട്ടുകയാണ് മുസ്ലിങ്ങൾ, പെറ്റുകൂട്ടുകയാണ്. ഈ സംസ്ഥാനം ഇതാ മുസ്ലിം സംസ്ഥാനമാകാൻ പോകുന്നു. എന്റെ സമുദായത്തിന് ഒരു രക്ഷയില്ല, അതുകൊണ്ട് സഹോദരിമാരെ നിങ്ങളൊക്കെ പെറ്റോളൂ. ഒരു വ്യക്തി വിളിച്ചു പറയാ, അദ്ദേഹം പെറ്റുകൂട്ടുന്നു എന്ന വാക്ക് പറഞ്ഞോട് കൂടിയിട്ട് എന്തായി? സംഘി ചാനലുകളെ ഏറ്റെടുത്തു. സംഘി ഒരു ഒരു വരിയും കൂടി അതിൽ കൂട്ടിച്ചേർത്തു. എന്താ വരി? പന്നികളെ പോലെ പെറ്റുകൂട്ടുന്നു. ഒരു പ്രസവത്തിൽ പത്തും പന്ത്രണ്ടും കുട്ടികളെ ജനിപ്പിക്കുന്ന, എനിക്ക് തോന്നുന്നു സസ്തനി വിഭാഗത്തിൽപ്പെട്ട പന്നി. പന്നി പ്രസവിച്ചാൽ ഒരു അഞ്ചാറ് കുട്ടികളുണ്ട്, അതിലൊക്കെ പത്തെണ്ണം നമ്മൾ കൂട്ടത്തോടെ പോകുന്ന കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന് ഒരു വരി അവിടെ പറഞ്ഞു വെച്ചു വെള്ളാപ്പള്ളി, മുസ്ലിം സ്ത്രീകൾ പെറ്റുകൂട്ടുന്നു. തൊട്ടിപ്പുറത്ത് സംഘികൾ ക്യാപ്ഷൻ കൊടുത്തു പന്നികളെ പോലെ. ഇപ്പോ ഈ പറയുന്ന സോഷ്യൽ ഇടത്തിൽ എന്താ ചർച്ച? മുസ്ലിങ്ങൾ പന്നികളെ പോലെ പെറ്റുകൂട്ടുകയാണ് എന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മയും വല്യമ്മയും ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെയൊക്കെ ഉമ്മമാരിവിടെ പന്നികളെ പോലെ പെറ്റുകൂട്ടിന. ഒരാള് മറുപടി പറഞ്ഞു, ഒറ്റൊരുത്തൻ ചോദിച്ചോ എവിടത്തേക്കായി കേരളം പോകുന്നത്? അപ്പൊ ഞാനിതിങ്ങനെ
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.